ഷോപ്പിലേക്കുള്ള യാത്രയല്ല കേട്ടോ, ഒരു ടു ടയർ കേക്കിൻ്റെ ഡെലിവറിയാണ്. നമുക്കൊരു പത്ത് കേക്ക് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഒരു ഡെലിവറി ചെയ്യുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതും ടു വീലറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കസ്റ്റമറുടെ കയ്യിൽ എത്തിക്കുന്നത് വരെ വല്ലാത്തൊരു ടെൻഷനാണ്. നമുക്ക് ഇന്നൊരു രണ്ട് മൂന്ന് കേക്കിൻ്റെ ഓർഡേഴ്സ് അല്ലാതെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു കേക്ക് നിങ്ങൾ കണ്ടല്ലോ ഫൈനൽ ചെയ്തേക്കുന്നത്. ഇത് രണ്ടാമത്തെ ഒരു കേക്കാണ്. ഇത് നമുക്ക് ഓർഡർ വന്നത് താമരക്കുളം മുത്തൂറ്റ് ഫിനാൻസിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് കേക്കും കുറച്ച് ടൈംസ് കേക്കൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിന് ഏകദേശം ഫൈനൽ ലുക്ക് ആകാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓരോ ദിവസവും ടെൻഷനാണ്, എന്ത് ഡിസൈൻ കൊടുക്കും എന്ത് ഡിസൈൻ കൊടുക്കുമെന്ന്. ഷോപ്പിലേക്ക് ആയപ്പോഴത്തേക്ക് ഡിസൈൻ്റെ കാര്യത്തിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിനാണ് ഏറ്റവും കൂടുതൽ ടൈം വേസ്റ്റായി പോകുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത്രയേ ഉള്ളൂ. ഒരു one K G black forest കേക്കായിരുന്നു ഇത്. എട്ട് ഇഞ്ചിൻ്റെ പാനലാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നാളത്തേക്കൊരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ സ്ഥിരം കസ്റ്റമറിൻ്റെ തന്നെ ഓർഡറായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് ക്രം കോട്ട് ഇടയ്ക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോവാണ്. പിന്നെ നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് അറുപത്തിയൊൻപത് രൂപയുടെ വെറൈറ്റീസ് ഉണ്ട്. അതായത് ഡ്രീം കേക്ക്, പിസ്ത ചോക്കോ കുനാഫ, ആലിയ ഭട്ടിൻ്റെ മിൽക്ക് കേക്ക്, ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് അറുപത്തിയൊൻപത് രൂപയ്ക്ക് നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും കഴിച്ചിട്ടില്ലാത്ത, കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചക്കുവള്ളി ഭരണിക്കാവ് റോഡിൽ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ്. അപ്പോൾ ഡ്രീം കേക്കിനൊക്കെ വളരെ വലിയ സപ്പോർട്ടാണ് നിങ്ങൾ തന്നത്. അപ്പോൾ തുടർന്നും ആ ഒരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഒന്നും വീഡിയോസ് പഴയതുപോലെ കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഷോപ്പൊക്കെ ആയപ്പോഴത്തേക്ക് കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുറേ വീഡിയോസൊക്കെ ഡിലേ ആയി കിടക്കുന്നത്. എഡിറ്റ് ചെയ്യാനും കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ ഇതൊരു ക്രം കോട്ടിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ടു ടയർ, അതായത് ഇന്നലെ നമ്മൾ എഗ്ലെസ് ചെയ്ത് വെച്ച ആ ടു ടയറിൻ്റെ ഫൈനലിലേക്ക് പോകണം. പിന്നെ അത് ഡെലിവറി ചെയ്യണം. അതൊരു വലിയ ടാസ്ക്കാണ് അത് ഡെലിവറി ചെയ്യുന്നത്. ഒന്നാമത് ഇപ്പോൾ റോഡിൻ്റെ കണ്ടീഷൻസൊക്കെ ഹൈവേ കൂടെ ഒക്കെ പോകുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ഭയങ്കര പേടിച്ചാണ് അതൊക്കെ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതാ അവിടെ സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ two tier lavender and white ഷെയ്ഡിലാണ്. അപ്പോൾ ഈ ഒരു ലാവൻഡർ ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ നമ്മൾ ഒരുപാട് കേക്ക് ഈ ഒരു മോഡലിൽ ചെയ്തിട്ടുണ്ട്. കളർ കോമ്പിനേഷൻ മാറ്റണ്ടെന്നാണ് എല്ലാ കസ്റ്റമേഴ്സും പറയാറ്. അപ്പം മുകളിലിരിക്കുന്നതാണ് കേട്ടോ egglesscake എന്ന് പറയുന്നത്. സംഭവം അടിപൊളിയാണ്. അപ്പം വേണ്ടവർ, ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ നമ്മുടെ മുന്നത്തെ വീഡിയോ കാണുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thank you.